നമസ്കാരം. ഇപ്പോൾ Shri Ravada Chandrasekhar I P S സംസ്ഥാന പോലീസ് മേധാവിയായി സ്ഥാനമേറ്റെടുത്തതിന് ശേഷം പി ജയരാജനാണ് ഒരു പടക്കം പൊട്ടിച്ചത്. അതായത് കൂത്തുപറമ്പ് വെടിവെപ്പിന്റെ ആ സമയത്ത് ഇദ്ദേഹം ആ, അവിടെ ഉദ്യോഗസ്ഥനായിരുന്നു, അസിസ്റ്റന്റ് കമ്മീഷണറായിരുന്നു. അപ്പം ആ രീതിയിൽ പ്രവർത്തിച്ച ഒരു വ്യക്തിയെ ഡി ജി പി ആക്കി അദ്ദേഹത്തെ സമ്മാനിതനാക്കി എന്നുള്ളൊരു പരാതിയാണ് പ്രിയപ്പെട്ട പി ജയരാജൻ സഖാവ് ഉന്നയിച്ചത്. ജയരാജൻ സഖാവിന് സ്വാഭാവികമായ ബോധ്യമൊക്കെ ഉണ്ടെന്നാണ് അറിയുന്നത്. അവിടെ പോലീസുകാർ തീരുമാനിച്ച് വെടിവെച്ചതല്ല, അവിടെ ആർ ഡി ഒ, അതായത് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന്റെ ഉത്തരവ് പ്രകാരമാണ് അവിടെ അന്ന് ആ അത്തരത്തിലുള്ള പോലീസ് നടപടി ഉണ്ടായത്. അപ്പം അതിൽപ്പെട്ട ആ, ചില ആളുകളെ, ഹക്കിം ബത്തേരി എന്ന് പറയുന്ന ഒരു ഡിവൈഎസ്പി ഉണ്ടായിരുന്നു, അവരെയൊക്കെ തന്നെ എന്തൊക്കെയോ പറയുന്നുണ്ട്, ശരിയായിരിക്കാം. പക്ഷേ രവാഡ ചന്ദ്രശേഖർ അദ്ദേഹം പഠിച്ച് I P S എടുത്ത് അദ്ദേഹത്തിന്റെ ആദ്യത്തെ പോസ്റ്റിംഗ് ആയിരുന്നു. അതിനുശേഷം അദ്ദേഹം അദ്ദേഹത്തിന്റെ ഏഹ്, ഉന്നതരായ ആളുകൾ പറയുന്നത് കേട്ട് അവിടെ പ്രവർത്തിച്ചിട്ടുണ്ടാകണം. അവിടെ വെടിവെപ്പിൽ ആളുകൾ മരിക്കാനിടയായ സാഹചര്യമൊക്കെ തന്നെ ദുഃഖകരമാണ്. നമ്മൾ തീർച്ചയായിട്ടും അത്തരം സംഭവങ്ങളെ അപലപിക്കുന്നു. എന്തൊക്കെ വന്നാലും ഈ കൂത്തുപറമ്പ് രക്തസാക്ഷികളോടുള്ള നീതികേടാണ് എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ പി ജയരാജൻ സഖാവ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇത് ചർച്ച ചെയ്യുന്നുണ്ട്. ഈ വിഷയങ്ങളിൽ കൂത്തുപറമ്പ് സമരം എന്തിനായിരുന്നു? സ്വാശ്രയ കോളേജുകൾക്ക് എതിരെയുള്ള സമരമായിരുന്നു. പിന്നീട് അതിനെ സഹകരണ മേഖലയിലെ കടന്നുകയറ്റത്തിനെതിരെയുള്ള സമരമാക്കി മാറ്റി. എല്ലാവർക്കും അറിയാം, അന്ന് എം വി ആർ ആയിരുന്നു സഹകരണ മന്ത്രി. അദ്ദേഹത്തെ അദ്ദേഹത്തിനെതിരെയുള്ള പ്രക്ഷോഭമാണ് ഈ വെടിവെപ്പിൽ കലാശിച്ചത്. കഴിഞ്ഞ ദിവസം Shri Mathew Kuzhalnadan, Muvattupuzha M L A, അദ്ദേഹം ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സഖാവ് പി രാജീവ് നിയമസഭയിൽ വരെ ഉന്നയിച്ച ചില കള്ളങ്ങൾ പൊളിച്ചെടുക്കുകയുണ്ടായി. അതായത് ഈ കൂത്തുപറമ്പ് സമരവുമായി ബന്ധപ്പെട്ട് കൂത്തുപറമ്പ് സമരം പ്രാദേശികമായിരുന്നു, അല്ലെങ്കിൽ അത് സഹകരണ പ്രസ്ഥാനങ്ങളുടെ ചില ആ, കടന്നുകയറ്റത്തിനെതിരെയുള്ളതായിരുന്നു എന്ന് നിയമസഭയിൽ വരെ പറഞ്ഞതായി ഇദ്ദേഹം ചെവികൊണ്ട് കേട്ട കാര്യങ്ങൾ സഹിതം പി രാജീവ് അന്ന് പറഞ്ഞ കള്ളങ്ങളും ഇന്ന് ഇറക്കുന്ന ക്യാപ്സൂളുകളും ഒക്കെ പൊളിച്ചടുക്കിക്കൊണ്ടാണ് ശ്രീ മാത്യു കുഴൽനാടൻ ഈ ചാനൽ ചർച്ചയിൽ പങ്കെടുത്തത്.
എം വി രാഘവന്റെ മകനെ തിരിച്ച് പാർട്ടിയിൽ കൊണ്ടുവന്ന് രക്തഹാ രക്തഹാരം അണിയിച്ച് പാർട്ടി സ്ഥാനാർത്ഥിയായി മത്സരിപ്പിച്ച് നികേഷ് കുമാർ സിന്ദാബാദ്, വിപ്ലവം വിജയിക്കട്ടെ എന്ന് വിളിക്കാൻ ഈ പാർട്ടിക്കും ഈ നേതാക്കന്മാർക്കും ഒരു പ്രയാസവും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. അതിനുശേഷം ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടത് ചെവി കൊണ്ട് കേട്ട നിയമസഭയിൽ കൂത്തുപറമ്പ് രക്തസാക്ഷികളെക്കുറിച്ച് ഞാൻ ഉന്നയിച്ചപ്പോൾ ഇന്ന് അന്ന് എസ് എഫ് ഐ നേതൃനിരയിലുണ്ടായിരുന്ന പി രാജീവ് ഇന്ന് മന്ത്രിസ്ഥാനം അലങ്കരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം, അദ്ദേഹം പറഞ്ഞത് കൂത്തുപറമ്പിൽ നടന്ന സമരം വിദ്യാഭ്യാസ സമരമായിരുന്നില്ല, സ്വാശ്രയ കോളേജുകൾക്കെതിരെയായിരുന്നില്ല, അവിടുത്തെ പ്രാദേശികമായ സൊസൈറ്റിയിലെ നിയമനത്തിനെതിരായ നിയമനത്തിൽ നടന്ന അഴിമതിക്കെതിരെ നടത്തിയ സമരമായിരുന്നു എന്ന് പറഞ്ഞ് ആ രക്തസാക്ഷികൾ എന്തിനു വേണ്ടിയിട്ടാണോ ജീവൻ പൊലിച്ചത്, ഏത് മുദ്രാവാക്യത്തിന് വേണ്ടിയിട്ടാണോ, അത് പരസ്യമായി മന്ത്രിക്കുപ്പായം അണിഞ്ഞിരുന്നു കൊണ്ട് അത് നിയമസഭയിൽ തള്ളിപ്പറയാനുള്ള ഈ പാർട്ടിക്കുള്ള ചങ്കൂറ്റവും ചങ്കുറപ്പും ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയില്ല. ഒടുവിൽ ആ കൂത്തുപറമ്പ് രക്തസാക്ഷികളെ വെടിവെക്കാൻ ഉത്തരവിട്ട ആ നേതാവിന് ഡി ജി പി അല്ലെങ്കിൽ ഡി ജി പി കസേരയിൽ അവരോധിക്കാൻ വേണ്ടി ഇന്ന് പിണറായി വിജയൻ എടുത്ത തീരുമാനത്തെ ആ ന്യായീകരിക്കാൻ വേണ്ടി ആ റവാഡ ചന്ദ്രശേഖർ എന്ന ഉദ്യോഗസ്ഥന്റെ ചെയ്തികളെ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി കേരളത്തിന്റെ മുമ്പിൽ ന്യായീകരിക്കുമ്പോൾ, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി കേരളത്തിന് മുമ്പിൽ ന്യായീകരിക്കുമ്പോൾ, കണ്ണൂർ ജില്ലാ സെക്രട്ടറി കേരളത്തിന് മുമ്പിൽ ന്യായീകരിക്കുമ്പോൾ എനിക്കും നിങ്ങൾക്കും ഈ പാർട്ടിയെക്കുറിച്ചൊരു ചുക്കും അറിയില്ല പി ജി.
അന്നന്ന് വരുന്ന കാര്യങ്ങളെ അന്നന്നത്തെ രീതിയിൽ മാറ്റുക എന്ന് പറയുന്നത് ഒരു സി പി എം നയമാണ്, ഇടതുപക്ഷ നയമാണ്. ഇടതുപക്ഷമല്ല, സി പി എം നയം തന്നെയാണ്. അപ്പം എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടായെങ്കിൽ അതിനെ ഞങ്ങൾ അന്ന് അങ്ങനെ പറഞ്ഞില്ലേ, ഞങ്ങൾ ഇന്ന് ഇങ്ങനെ പറഞ്ഞില്ലേ. കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്തവരാണ്, ഇവിടുത്തെ ഇന്റർനെറ്റിനെതിരെ സമരം ചെയ്തവരാണ്, ഇവിടുത്തെ ഡിജിറ്റൽ പേയ്മെന്റിനെതിരെ, റിലയൻസിനെതിരെ ഒക്കെ സമരം ചെയ്തവരാണ്. ഇന്നിപ്പോൾ അവർ അടവൊക്കെ മാറ്റി. പി രാജീവ് സഖാവ് നിയമസഭയിൽ അന്ന് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാകും, പക്ഷെ അതൊക്കെ ഒരു നിലനിൽപ്പിന്റെ ഭാഗമായി കാണണ്ടേ ശ്രീ മാത്യു കുഴൽനാടൻ. അതൊക്കെ നിലനിൽപ്പാണ്. അന്ന് പറഞ്ഞത് മാറ്റിപ്പറയും. ഇതിപ്പോൾ നിയമസഭാ രേഖയിലുള്ള കാര്യമായതുകൊണ്ട് മാറ്റാൻ പറ്റില്ലായിരിക്കും. പക്ഷേ കൂത്തുപറമ്പ് സമരവുമായി ബന്ധപ്പെട്ട് സി പി എം പല രീതിയിൽ പല കാലഘട്ടങ്ങളിൽ പല അഭിപ്രായങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. സി പി എം നേതാക്കളുടെ മക്കൾ, പിണറായി വിജയന്റെ മക്കൾ മകൾ ഉൾപ്പെടെ സ്വാശ്രയ കോളേജുകളിൽ പഠിച്ച കഥയൊക്കെ എടുത്തു വരുമ്പോൾ ഈ ഒരു ക്യാപ്സ്യൂളാണ് ഇറക്കി വിടുന്നത്. അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞതുപോലെ ഏറ്റവും കൂടുതൽ ഇവിടെ ചെലവാകുന്നത്, ഏറ്റവും നല്ല ബിസിനസ്സായി മാറുന്നത് ക്യാപ്സ്യൂൾ ബിസിനസ്സാണ്. അതിന് എന്തെങ്കിലും ലാഭം കിട്ടുമെങ്കിൽ ഈ ലോട്ടറിയെക്കാളും ബെവ്കോയെക്കാളും ഒക്കെ ലാഭം കേരള സർക്കാരിന് കിട്ടിയേനെ എന്ന് കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു മാധ്യമത്തോട് പറയുന്നത് കേട്ടു. എന്തായാലും മാത്യു കുഴൽനാടൻ ചെവിക്ക് കേട്ട കാര്യമാണ്, നിയമസഭാ രേഖകളിലുണ്ട്. ഇങ്ങനെ അടവ് മാറ്റുക എന്നത് അത് ഒരു പുതിയ രീതിയൊന്നും അല്ലല്ലോ, പണ്ട് മുതലേ നമ്മൾ കേട്ടിട്ടുള്ളതല്ലേ. അത് വ്യക്തമായി തന്നെ പൊളിച്ചടുക്കുകയാണ്. ഈ നയങ്ങളും ഈ ക്യാപ്സ്യൂളുകളും ഈ ന്യായവാദങ്ങളും ഒക്കെ തന്നെ കൃത്യമായി പൊളിച്ചടുക്കിക്കൊണ്ടാണ് ശ്രീ മാത്യു കുഴൽനാടൻ ഈ ചാനൽ ചർച്ചയിൽ കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.